പുറത്ത് നല്ല മഴയാണ്. വീട്ടിലെല്ലാവരും ചപ്പാത്തി വിരോധികളാണോ? കഴിക്കാൻ മടിയാണോ ചപ്പാത്തി? നമുക്ക് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി എടുക്കാം. കുറച്ച് പച്ചവെള്ളവും ഉപ്പും മാത്രം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വെറുതെ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. ചപ്പാത്തി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു കേട്ടോ. വെച്ചില്ലേലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് സമയം വെച്ചെന്ന് മാത്രം. തീരെ നൈസായിട്ട് നല്ല റൗണ്ടിൽ പരത്തിയെടുക്കണേ. ഇതുണ്ടോ, ഇതുപോലെ പൊങ്ങി വരണം. മാവ് കുഴച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പൊങ്ങി വരും. ക്യാരറ്റ് കുറച്ച് നീളത്തിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാബേജും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. കോഴിമുട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്. സവോള, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പുനീര്. കുറച്ച് ക്യാബേജ് വെച്ച് കൊടുക്കാവേ. ക്യാരറ്റ്, തക്കാളി സോസ്.
പിന്നെ ചപ്പാത്തി കഴിക്കാൻ മടിയുള്ള മടിയന്മാരെ കൊണ്ട് നമുക്ക് ഇങ്ങനെയൊന്ന് കഴിപ്പിച്ച് നോക്കിയാലോ ഒരു ദിവസം. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ആ ചപ്പാത്തിയോടുള്ള ദേഷ്യവും ചപ്പാത്തി കഴിക്കാനുള്ള മടിയൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇതിനകത്ത് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചീസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് ചീസിൻ്റെ രുചി അങ്ങ് അത്ര ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാനിത് ചീസ് വെക്കാത്തത്. ഓക്കെ.